തുറക്കണോ? പൈസ തുറക്കാൻ പറയും.
സ്വർണക്കള്ളക്കടത്തിന് പേരുകേട്ട കരിപ്പൂർ വിമാനത്താവളത്തിലെ പാർക്കിങ്ങിന് ഇപ്പോൾ സ്വർണ വിലയാണ്. നിമിഷങ്ങളൊന്ന് തെറ്റിയാൽ മതി, വലിയ വില കൊടുക്കേണ്ടി വരും. വാഹനം അകത്ത് കയറി എവിടെയും പാർക്ക് ചെയ്യാതെ പെട്ടെന്ന് യാത്രക്കാരെ ഇറക്കി എക്സിറ്റിലെത്തുമ്പോഴേക്കും പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ട അവസ്ഥ. ഗതികേടെന്നല്ലാതെ ഇതിനൊക്കെ എന്തു പറയാൻ. കരിപ്പൂർ വിമാനത്താവളത്തിനകത്ത് വാഹനം കടന്നു കഴിഞ്ഞാൽ ഫീസ് ഈടാക്കാതെ പുറത്തെത്താനുള്ള സമയം 11 മിനിറ്റാണ്. എന്നാൽ ഇവിടെ വാഹനങ്ങളുടെ പരിശോധനയ്ക്ക് ക്രമീകരിച്ചിരിക്കുന്നതാകട്ടെ 2 കൗണ്ടർ ചെക്ക് പോസ്റ്റുകളും. പണം പിഴിയാനുള്ള തന്ത്രം തന്നെയാണെന്ന് ചോറ് തിന്നുന്ന ആർക്കും പറയാൻ പറ്റും. കാരണം രാവിലെയും വൈകിട്ടും നിരവധി വിമാനങ്ങൾ എത്തുന്നതോടെ ഇവിടുത്തെ എക്സിറ്റ് ഗേറ്റിൽ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടാവും. വെറുതെ പാർക്ക് പോലും ചെയ്യാതെ ആളെ ഇറക്കി ഈ നീണ്ട വാഹനനിരയും കടന്ന് ഗേറ്റിലെത്തുമ്പോൾ 11 മിനിറ്റ് എന്ന നിർദ്ദിഷ്ട സമയം അവസാനിച്ചിരിക്കും. പിന്നെ പാർക്കിംഗ് ഫീസ് 40 രൂപ കൊടുക്കാൻ നിർബന്ധിതരാകും.
പിടിക്കുന്നു.
വാഹനം കൊണ്ടുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ മിച്ചം വെക്കാൻ പോലും ഒന്നുമുണ്ടാവില്ലെന്നോർത്ത് പലരും വിഷയത്തിനെതിരെ പ്രതികരിച്ചാലും ഗേറ്റിലുള്ളവർ പണം പിഴിഞ്ഞു വാങ്ങിച്ചിരിക്കും. അവിടെയും വലിയ പ്രശ്നങ്ങളും തർക്കങ്ങളും നടക്കുന്നതോടെ തിരക്ക് വീണ്ടും വർദ്ധിക്കും. പ്രശ്നത്തിന് പരിഹാരം ചോദിച്ചാൽ ബന്ധപ്പെട്ട അധികൃതർക്ക് പറയാനുള്ളത് ആളെ ഇറക്കിക്കഴിഞ്ഞാൽ മറ്റൊന്നിനും നിൽക്കാതെ പെട്ടെന്ന് പുറത്തിറങ്ങുക, അപ്പോൾ ഫീസ് ഈടാക്കില്ല എന്നതാണ്. അപ്പോഴും ഒരു സംശയം, കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാതെ വാഹനങ്ങൾ എങ്ങനെ നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ പെട്ടെന്ന് പുറത്തു പോകും? കൗണ്ടറുകളുടെ എണ്ണം കൂട്ടുക എന്നത് മാത്രമാണ് ഈയൊരു പാർക്കിംഗ് പ്രതിസന്ധിക്ക് ഒരേയൊരു പരിഹാരം. വാഹന ചെക്ക് പോസ്റ്റ് കൗണ്ടറുകളുടെ എണ്ണം കൂട്ടാനുള്ള തടസ്സമാകട്ടെ സ്ഥലപരിമിതിയും. ഇത് അനുവദിക്കാൻ സാധിക്കില്ലെങ്കിൽ പാർക്കിംഗ് സൗജന്യ സമയം നീട്ടി നൽകുക തന്നെ വേണം. News desk, E channel.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.